നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ സർക്കാർ അല്ലായിരുന്നെങ്കിൽ sabarimala വിഷയത്തിൽ ഇത്ര ശക്തമായ നിലപാടുണ്ടാകില്ലായിരുന്നുവെന്ന് വിശ്വാസികൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന് വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രതികരിച്ചതാണ് ഇങ്ങനെ. sabarimala യിൽ നടക്കാൻ പാടില്ലാത്തത് ചിലതൊക്കെ നടന്നു. അതിൽ സർക്കാർ കർക്കശമായ നിലപാടാണ് എടുത്തത്. അല്ല, എന്ത് കർക്കശമായ നിലപാടാണ് എടുത്തത്? അതുകൂടി ഒന്ന് വിവരിക്കണം. ഇമ്മാതിരി തള്ളു തള്ളണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ CMA. നിങ്ങൾ ആരെയാണ് പൊട്ടരാക്കാൻ നോക്കുന്നത്? ഇവിടുത്തെ ജനങ്ങളെയോ അതോ വിശ്വാസികളെയോ? പിണറായി വിജയൻ sabarimala യെ രക്ഷിച്ചേ, അയ്യപ്പന്റെ പൊന്നു കണ്ടെത്തിയേ എന്ന് അന്തം കമ്മികളെ ഇറക്കി PR work നടത്തുന്നുണ്ടല്ലോ. ഇതേ കൂട്ടരുടെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കുന്നത് ചിലത് അങ്ങോട്ട് പറയാനുണ്ട്. ഒന്ന്, sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇനി ഉടനെ അറസ്റ്റുകൾ ഒന്നും ഉണ്ടാകരുതെന്ന് SITക്ക് ആഭ്യന്തരമന്ത്രിയുടെ അന്ത്യശാസനം. രണ്ട്, സ്വർണ്ണക്കൊള്ളയുടെ ചില തെളിവുകൾ കൈമാറാനുണ്ടെന്ന് വെളിപ്പെടുത്തിയ രമേശ് ചെന്നിത്തലയുടെ മൊഴി ഈ നേരം വരെ എടുത്തിട്ടില്ല, എടുക്കുകയുമില്ല. മൂന്ന്, അറസ്റ്റിലായ പത്മകുമാർ വാസു കൂട്ടരെ പാർട്ടിയിൽ നിന്ന് ഇതുവരെ പുറത്താക്കിയിട്ടില്ല. എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? വിശദമായി എല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിന്റെ അറസ്റ്റ് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചതോടെ തുടർ അറസ്റ്റുകളില്ലാതെ കരുതലോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ നീക്കം. അതായത് അന്വേഷണ സംഘത്തിന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ടെന്ന്, ഇനി ഒരു അറസ്റ്റ് ഉടനെ ഉണ്ടാകരുതെന്ന്. കഴിഞ്ഞ മാസം 20-നാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് 3 ആഴ്ചക്കിടെ കേസിൽ പ്രതി ചേർത്ത മറ്റുള്ളവരെ പോലും അറസ്റ്റ് ചെയ്യാൻ സംഘം തയ്യാറായിട്ടില്ല. എന്തിന്, ഒന്ന് മൊഴിയെടുക്കാൻ പോലും SIT തയ്യാറാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ചോദ്യം ചെയ്യലും തെളിവ് ശേഖരിക്കലും ഇടയ്ക്കിടെ നടക്കുന്നുണ്ട്. അത് ഹൈക്കോടതി കട്ടായം രംഗത്തേക്കിറങ്ങുമ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഇനി മറ്റ് അറസ്റ്റുകൾ ഉണ്ടെങ്കിൽ അത് പാടുള്ളൂ എന്നാണ് SITക്ക് കിട്ടിയിരിക്കുന്ന അന്ത്യശാസനം. അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി 6 ആഴ്ച കൂടി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. വിഷയം തണുപ്പിച്ചു നിർത്താനായി ഉന്നതതല നിർദ്ദേശത്തെ തുടർന്നാണ് SIT കടുത്ത നടപടികളിലേക്ക് കടക്കാതെ നിൽക്കുന്നത് എന്നാണ് പ്രതിപക്ഷവും ആരോപിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ 2 കേസുകളിലായി 15 പ്രതികളാണുള്ളത്. ഇതിൽ മുൻ ദേവസ്വം പ്രസിഡന്റുമാരായ N Vasu, A Padmakumar, മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരുൾപ്പെടെ 6 പ്രതികളെ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്മകുമാർ പ്രസിഡന്റും KP Sankardas, P Vijayakumar എന്നിവർ അംഗങ്ങളായ ബോർഡ് പ്രതിസ്ഥാനത്താണെങ്കിലും 2 അംഗങ്ങളെയും ചോദ്യം ചെയ്ത് വിട്ടയക്കുകയാണ് ചെയ്തത്.
പത്മകുമാർ മറ്റുന്നതരുടെ പങ്കും SITയോട് വെളിപ്പെടുത്തിയെന്നാണ് സൂചന. എന്നാൽ ആരിലേക്കും പ്രത്യക്ഷ നടപടികൾ ഉണ്ടായിട്ടില്ല. ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും അറസ്റ്റ് ഉടൻ തന്നെ വേണം എന്നുള്ള ആവശ്യം ശക്തമാകുന്നുണ്ട്. കാരണം Sabarimala യിൽ ചെറുമീനുകളല്ല ഇരുവരും, പ്രബലരാണ്, ശക്തരുമാണ്. ഇവരുടെ അറസ്റ്റ് കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ CPM-ന് അത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അറസ്റ്റ് പാടില്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന്റെ ദിവസം അല്ലെങ്കിൽ അത് കഴിഞ്ഞും കുറെ ദിവസങ്ങൾക്ക് അടുത്തേക്ക് ഒരറസ്റ്റും പാടില്ല എന്ന് SITയോട് കട്ടായം നിർദ്ദേശം പോയിരിക്കുന്നത്. കേരളത്തെ ഞെട്ടിച്ച sabarimala സ്വർണ്ണക്കൊള്ളയിൽ നടപടിയെടുത്തത് തങ്ങളാണെന്നും വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാരെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അവകാശവാദം. സർക്കാരിന് വിശ്വാസികളുടെ പിന്തുണയുണ്ട് എന്ന് വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്, വിശ്വാസികൾ ഞങ്ങൾക്കൊപ്പമാണ് എന്ന്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബോധപൂർവം മറച്ചുവെക്കുന്ന ചില വസ്തുതകൾ കൂടിയുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത് CPM-ന്റെ പ്രമുഖ നേതാക്കളാണ്. വാസുവിനെയും പത്മകുമാറിനെയും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ CPM-ന് കഴിയില്ല എന്ന് മാത്രമല്ല, ഈ പ്രമുഖരെ തള്ളിപ്പറയാനോ അവർക്കെതിരെ ഒരു നടപടിയെടുക്കാനോ പോലും CPM-നും മുഖ്യമന്ത്രിക്കും ധൈര്യമില്ല. ആ മുഖ്യമന്ത്രിയാണ് വിശ്വാസികൾക്കൊപ്പമാണ് തങ്ങളെന്ന മേനി പറച്ചിലുമായി രംഗത്തേക്ക് വരുന്നത്. ജനം കാറി തുപ്പും. സ്വർണ്ണക്കൊള്ളയിൽ സുതാര്യമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷവും പൊതുസമൂഹവും ആവശ്യപ്പെട്ടിട്ടും കള്ളക്കളി തുടരുന്നു എന്നാണ് വലിയൊരു ആക്ഷേപം ശക്തമാകുന്നത്. ഹൈക്കോടതിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെങ്കിലും സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണ് ഈ സംഘത്തിലുള്ളത്. സ്വർണ്ണക്കൊള്ളയിലെ അന്താരാഷ്ട്ര ബന്ധം ചൂണ്ടിക്കാട്ടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മൊഴി നൽകാമെന്ന് പറഞ്ഞിട്ടും SIT സംഘം മൊഴിയെടുക്കാൻ കൂട്ടാക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇതിന് പിന്നിലെന്നാണ് വലിയൊരു ആക്ഷേപം. മാത്രവുമല്ല, അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലേക്ക് അന്വേഷണം എത്തുമെന്ന് CPM ഭയക്കുന്നുണ്ട്. അപ്പോഴാണ് ഇന്ന് വിശ്വാസികളെ കബളിപ്പിക്കുന്ന പ്രസ്താവനയുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇത്രയും ദിവസത്തിനകം sabarimala വിഷയത്തിൽ വായിലെ പിരിവെട്ടി നിൽക്കുകയായിരുന്നു പിണറായിക്ക്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചപ്പോഴായിരുന്നു മാധ്യമങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, sabarimala തിരിച്ചടി ഉണ്ടാക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഒരു പ്രശ്നമേ അല്ല, വിശ്വാസികൾ ഞങ്ങൾക്കൊപ്പമാണ്, ഞങ്ങൾ Sabarimala യിൽ കൊള്ള നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചെന്ന്. എന്ത് കർശന നടപടി? ഇവിടെ ഹൈക്കോടതി ഉള്ളതുകൊണ്ടാണ്, ഹൈക്കോടതി നേരിട്ടിടപെട്ടത് കൊണ്ടാണ് പത്മകുമാറിന്റെ വരെ അറസ്റ്റ് നടന്നത്. എന്നിട്ടിപ്പോൾ അതിന്റെ എല്ലാം ക്രെഡിറ്റ് എനിക്കാണെന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ചു നിൽക്കുകയാണ് പിണറായി വിജയൻ. രമേശ് ചെന്നിത്തലയുടെ മൊഴി എന്തുകൊണ്ടെടുക്കുന്നില്ല? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതായത് മൊഴിയെടുക്കാനുള്ള എല്ലാ നീക്കങ്ങളിലേക്കും കടന്നിരുന്നു. എന്നാൽ അവസാന നിമിഷമാണ് മൊഴിയെടുപ്പ് മാറ്റിയത്. ഇത് ഉന്നതതല ഇടപെടലിനെ തുടർന്നാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ അസൗകര്യത്തെ തുടർന്നാണ് മാറ്റം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ചില സമ്മർദ്ദങ്ങൾ SITക്ക് മേൽ ഉണ്ടായതുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമാണ്. അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘവുമായി sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് ബന്ധമുണ്ടെന്ന രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മൊഴിയെടുക്കാനുള്ള നീക്കം നടന്നത്. മൊഴിയെടുക്കൽ നീട്ടിക്കൊണ്ടുപോയാൽ ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിക്കും. ദേവസ്വം ബെഞ്ചിനെ സമീപിക്കുന്നതാണ് പരിഗണനയിലുള്ളത്. വിഷയവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകാൻ തയ്യാറാണെന്ന് ചെന്നിത്തലയാണ് SITയെ അങ്ങോട്ട് വിളിച്ചറിയിച്ചത്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ബുധനാഴ്ച മൊഴിയെടുപ്പ് നിശ്ചയിച്ചുവെങ്കിലും അവസാന നിമിഷമാണ് അത് ഉദ്യോഗസ്ഥരുടെ അസൗകര്യം പറഞ്ഞ് മാറ്റിയത്. തദ്ദേശത്തിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തലേ ദിവസം ചെന്നിത്തല മൊഴി നൽകുന്നത് സർക്കാർ ഗൗരവത്തിലെടുത്തിരുന്നു. ഈ മൊഴി തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, മൊഴി നൽകിയ ശേഷം ചെന്നിത്തല കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്നും CPM വിലയിരുത്തി. ഇതോടെയാണ് ചില ഉന്നത ഇടപെടലുകൾ ഉണ്ടായതും SIT മൊഴിയെടുപ്പ് മാറ്റിയതും. മറ്റൊരു ദിവസം മൊഴി രേഖപ്പെടുത്താമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ചെന്നിത്തലയെ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ അത് വൈകിയാൽ കൃത്യമായും ചെന്നിത്തല ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതിയിലെ sabarimala ബെഞ്ചിനെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. അത്തരമൊരു പ്രതിസന്ധി ഉണ്ടായാൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഭയമുള്ളതുകൊണ്ടാണ് SITയെ കൊണ്ട് മറ്റൊരു ദിവസം മൊഴി എടുപ്പിക്കാമെന്ന് ചെന്നിത്തലയോട് അങ്ങോട്ട് പറഞ്ഞത്. sabarimala യിൽ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളികൾ പുരാവസ്തുവായി വിറ്റുവെന്നും 500 കോടി രൂപയുടെ മൂല്യം അതിനുണ്ടെന്നും വിവരം ലഭിച്ചതായി ചെന്നിത്തല പറഞ്ഞത് അത്ര നിസ്സാര വിഷയമായി തള്ളിക്കളയാൻ കഴിയില്ല. ആരിൽ നിന്നോ ചില വിവരങ്ങൾ തനിക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി നൽകാൻ തയ്യാറായതെന്ന് ചെന്നിത്തല തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും ഇത്ര നിർണായകമായ ഒരു വിഷയത്തിൽ മൊഴിയെടുപ്പ് വൈകുന്നത് അത് സംശയിക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യക്ക് പുറത്ത് വ്യവസായം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ വിവരം തനിക്ക് കൈമാറിയതെന്നും മലയാളിയാണ് അയാളെന്നും മുൻപ് ഇത്തരത്തിൽ നൽകിയ വിവരങ്ങൾ വിശ്വാസ്യത ഉള്ളതായിരുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം അറിയിച്ച കാര്യങ്ങൾ SITക്ക് കൈമാറാൻ തീരുമാനിച്ചതെന്നും ചെന്നിത്തല പറഞ്ഞത്. അതിട്ട് വൈകിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് മുൻപോട്ട് പോകുന്നത്? ആർക്കാണ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കുന്നതിൽ ഇത്ര വെപ്രാളമൊക്കെ ഉള്ളത്? വിവരം നൽകിയ ആളെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ. sabarimala സ്വർണ്ണക്കൊള്ളയിൽ രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ട് എന്ന ഒരു വിവരം കിട്ടുമ്പോൾ മിണ്ടാതിരിക്കാൻ കഴിയുമോ എന്നും രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. അദ്ദേഹത്തിന് സ്വയം കാര്യങ്ങൾ പറയാൻ ഭയമുണ്ട്. ഭയപ്പെടേണ്ട എന്ന് ഞാൻ ആത്മവിശ്വാസം കൊടുത്തപ്പോഴാണ് അദ്ദേഹം വിവരങ്ങൾ കൈമാറാൻ തയ്യാറായിരിക്കുന്നത്. ഇത്രയും നാൾ അന്വേഷിച്ചിട്ടും സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ സാഹചര്യത്തിലാണ് എനിക്ക് ലഭിച്ച വിവരം SITയെ അറിയിക്കാൻ തീരുമാനിച്ചതെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. അതായത് ചെന്നിത്തലയുടെ ഈ മൊഴികൾ, ചെന്നിത്തലയ്ക്ക് ആ വിവരങ്ങൾ കൈമാറിയ വ്യവസായി, അയാളുടെ നാവിൻ തുമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ, അതൊക്കെ പലരെയും ഭയപ്പെടുത്തുന്നു, ഭയത്തിലാഴ്ത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ചെന്നിത്തലയെ മൊഴിയെടുക്കാൻ ഇതുവരെ SIT വിളിപ്പിക്കാതിരിക്കുന്നത്.
ഇതിനിടെ sabarimala സ്വർണ്ണക്കൊള്ളയിൽ കേസ് രേഖകൾ ആവശ്യപ്പെട്ട് ED സമർപ്പിച്ച അപേക്ഷ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. രേഖാമൂലം എതിർപ്പറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് SITക്ക് വേണ്ടി പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ മാസം 17-ന് കൊല്ലം വിജിലൻസ് കോടതി അപേക്ഷ പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിനാണ് FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും മൊഴിപ്പകർപ്പടക്കമുള്ള അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് ED കോടതിയെ സമീപിച്ചത്. സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തിരക്കിട്ടുള്ള ഈ നീക്കം. ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണെന്നും അന്വേഷണം നടത്തി സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ അധികാരമുണ്ടെന്നും കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ ED പറയുന്നുണ്ട്. എന്നാൽ രഹസ്യ സ്വഭാവത്തോടെയാണ് അന്വേഷണമെന്നും രേഖകൾ നൽകാൻ പാടില്ലെന്നുമാണ് SITയുടെ നിലപാട്. പക്ഷേ രേഖകൾ വേണമെന്നുള്ള ആവശ്യത്തിൽ ED ഉറച്ചു നിൽക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ED vigilance കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ ഭാഗം കൂടി കേട്ട ശേഷമേ രേഖകൾ കൈമാറുന്ന കാര്യത്തിൽ തീരുമാനിക്കാവൂ എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായവരുടെ സാമ്പത്തിക സ്ഥിതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെ ചോദ്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. sabarimala യിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു പ്രതിപക്ഷ നേതാവ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സ്വർണ്ണക്കൊള്ള വിഷയത്തിലടക്കം മുഖ്യമന്ത്രി ഉന്നയിച്ച ചോദ്യങ്ങളിൽ തുറന്ന സംവാദത്തിന് തയ്യാറാണ്. മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങളിൽ നിരവധി തെറ്റായ കാര്യങ്ങളുണ്ട്. പിണറായി വിജയൻ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണിപ്പോഴുമെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്യാതിരിക്കാൻ സർക്കാർ SITക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. sabarimala യിലെ സ്വർണം കോടീശ്വരന് വിറ്റുവെന്ന് ആദ്യം പറഞ്ഞത് താനാണ്. sabarimala സ്വർണത്തിന് തൂക്കത്തേക്കാൾ മൂല്യമുള്ളതാണെന്നും VD Satheesan പറഞ്ഞു. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് കൂടുതൽ കടുപ്പിക്കുകയാണ് സർക്കാരിന് നേരെ ഇപ്പോൾ പ്രതിപക്ഷം. ഇവരുടെ എല്ലാം അറസ്റ്റ് നടത്തി എന്നുള്ളത് വലിയ കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലേക്കും ദേവസ്വം മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിലേക്കും കാര്യങ്ങൾ എത്തണമെന്ന് പ്രതിപക്ഷം കട്ടായം പറയുകയാണ്. ഇതിനിടയിലാണ് പിണറായി വിജയൻ sabarimala യിൽ നടന്നിരിക്കുന്നതിൽ സർക്കാർ കൃത്യമായ നിലപാടെടുത്തു, വിശ്വാസികൾ ഞങ്ങൾക്കൊപ്പം എന്നൊക്കെ തള്ളുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്കുള്ള മറുപടി ഇവിടുത്തെ ജനങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. കൊള്ളയ്ക്ക് വഴിമരുന്നിട്ടവരെ നിങ്ങളാണ്. ആ നിങ്ങൾ തന്നെ sabarimala യിൽ കൈ കഴുകാൻ നോക്കിയാൽ വെറുതെ വിടില്ല എന്നും എല്ലാ സത്യങ്ങളും പുറത്തേക്ക് വരണമെന്നും കൊള്ളയിലെ ഉന്നതന്മാരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും ഹൈക്കോടതിയിലാണ് വിശ്വാസമെന്നും വിശ്വാസികൾ പറയുന്നു. News desk Malayalivartha Inside.